നമസ്കാരം. കേരള തമിഴ്നാട് അതിർത്തി മേഖലകളിലുൾപ്പെടെ ഹൈറേഞ്ചിലെങ്ങും കനത്ത മഴയും കാറ്റും. ഉടുമ്പൻചോല താലൂക്കിൽ വ്യാഴാഴ്ച രാത്രി തുടങ്ങിയ മഴ ശമനമില്ലാതെ വെള്ളിയാഴ്ചയും തുടർന്നു. ശക്തമായ കാറ്റും മഴയുമാണ് ഇവിടെ. കല്ലാർപ്പുഴ കരകവിഞ്ഞെത്തുന്നത് തുടർന്ന് ഇന്നലെ വൈകുന്നേരം 4ഓടെ കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. ഏറ്റവും കൂടുതൽ മഴ പെയ്തത് പട്ടം കോളനി മേഖലയിലാണ്. പട്ടം കോളനി മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലും രാമക്കൽമേട് ബംഗ്ലാദേശ് കോളനിയിലും വീടുകളിലും കൃഷിസ്ഥലങ്ങളിലും വെള്ളം കയറി. ഇതോടെ ജനങ്ങൾ ദുരിതത്തിലായി. ചെറു അരുവികളും പുഴകളും കര കവിഞ്ഞതോടെ ഗ്രാമീണ റോഡുകളും പാലങ്ങളും വെള്ളത്തിലായി. തോരാതെ പെയ്ത മഴയിൽ റോഡിന്റെ വശങ്ങളിൽ മണ്ണിടിച്ചിലും ഉണ്ടാകുന്നുണ്ട്. ശബരിമല സീസൺ ആയതിനാൽ കുമളി ടൗൺ മുതൽ ലോവർ ക്യാമ്പ് വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണുള്ളത്. വൻ ഗതാഗത കുരുക്കാണ് ഈ പ്രദേശത്ത് നേരിടുന്നത്. അതിശക്തമായ കാറ്റാണ് മേഖലയിൽ വീശിയത്. പല സ്ഥലങ്ങളിലും മരങ്ങൾ ഒടിഞ്ഞു വീണാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. കമ്പമെട്ട് പാറക്കടവിൽ വൻ മരം വീണ് വൈദ്യുതി ലൈനുകൾ ഉൾപ്പെടെയുള്ളവ തകർന്നു. കമ്പമെട്ട് കമ്പം സംസ്ഥാന പാതയിൽ വൻമരം കടപുഴകി വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്നുള്ള ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വിദ്യാർത്ഥികളുമായി പോയ കമ്പമെട്ട് മഡോണ LP സ്കൂളിന്റെ വാഹനം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഓടിക്കൊണ്ടിരുന്ന സ്കൂൾ ബസിന്റെ 2 മീറ്റർ മാത്രം മുമ്പിലായാണ് മരവും വൈദ്യുതി പോസ്റ്റും ഒടിഞ്ഞു വീണത്. ഡ്രൈവർ പെട്ടെന്ന് വാഹനം നിർത്തിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ദേശീയപാത 183-ലെ കുമളി ടൗണിൽ വെള്ളം കയറി. റോസാപ്പൂക്കണ്ടം കനാലിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതും അശാസ്ത്രീയമായി നിർമ്മിച്ച ടൗണിലെ ഓടകൾ നിറഞ്ഞ് കവിഞ്ഞതുമാണ് റോഡിലേക്ക് വെള്ളം ഇരച്ചു കയറാൻ കാരണമാകുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. തൂക്കുപാലം പമ്പുമുക്കിൽ നിരവധി വീടുകളിലും വ്യാപാര കേന്ദ്രങ്ങളിലും വെള്ളം കയറി. നെടുങ്കണ്ടം മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ കാറ്റുമൂലം കൃഷി നശിച്ചിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ അധികൃതർ അറിയിച്ചു. അതേസമയം ഇന്നും പല സ്ഥലങ്ങളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരമടക്കം പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഒറ്റപ്പെട്ട മേഖലകളിൽ നേരിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്.